ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മൂന്നാല് കിച്ചൺ ടിപ്സും കൊണ്ടാണ് കേട്ടോ. ഇപ്പം നല്ല വിലക്കുറവിൽ ചെറുനാരങ്ങ കിട്ടുന്നുണ്ട്. ഒരാഴ്ച കൂടെ കഴിയുമ്പോൾ ഇതിൻ്റെ വില ഇരട്ടിയാവും. ഇപ്പം ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ മൂന്നാല് ദിവസം കൂടെ കഴിഞ്ഞാൽ നോമ്പ് തുടങ്ങും. നോമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ ചെറുനാരങ്ങയുടെ വില കുതിച്ചു വരുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഈ വില കുറവുള്ള സമയത്ത് നമുക്ക് ചെറുനാരങ്ങ വാങ്ങിച്ചിട്ട് മാസങ്ങളോളം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ എനിക്ക് വേണം കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ മല്ലിയിലൊക്കെ വാങ്ങിച്ചു കഴിയുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകാറുണ്ട്. അപ്പം ഞാനിതാ കുറച്ച് നല്ല ഫ്രഷായിട്ടുള്ള മല്ലിയില വാങ്ങിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിൽ വിനാഗിരി ഒഴിച്ച് ഒരു 10 മിനിറ്റ് നേരം ഇട്ടിട്ട് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് പോക്കിയെടുത്തതാണ്. എന്നാലും കുറച്ച് ഈർപ്പം അതിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നനവ് നമുക്ക് മുഴുവനായിട്ടും മാറ്റിയെടുക്കുകയാണ് വേണ്ടത്. ആദ്യം നമുക്കിതിൻ്റെ വേര് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഈ കട്ട് ചെയ്യുന്ന വേര് നമുക്ക് മണ്ണിൽ കുഴിച്ച് വെച്ചാൽ ഇതിൻ്റെ ചെറിയ തളിര് ഇല ഉണ്ടായി വരും കേട്ടോ. ഇനി നമുക്ക് ഈ ഇല ഈ ഒരു ടവലിൽ നന്നായിട്ട് കുറച്ച് നേരം പരത്തിയിട്ട് കൊടുക്കാം. ഇപ്പം മല്ലിയിലയിലെ ഈർപ്പമൊക്കെ പോയി ഞാനൊന്ന് ടവൽ വെച്ച് ഒപ്പി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാനൊരു ന്യൂസ് പേപ്പർ നീളത്തിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ ഈർപ്പം മാറ്റിയെടുത്ത ഈ ഒരു മല്ലിയില ഇതിലേക്ക് നന്നായിട്ട് വിരിച്ചിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ പേപ്പർ നമ്മൾ ഈ പായൊക്കെ തെറുക്കുന്നത് പോലെ ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇതുപോലെ നന്നായി കവർ ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതുപോലൊരു കണ്ടെയ്നറിൽ വെച്ചിട്ട് നന്നായിട്ട് അടച്ച് വെക്കാം. നമ്മളിത് തുറന്നെടുക്കുന്ന സമയത്ത് ഇത് മുഴുവനായിട്ട് തുറക്കേണ്ട ആവശ്യമില്ല. ഒരു ചെറിയ ഭാഗം തുറന്നിട്ട് നമുക്ക് ആവശ്യമുള്ള മല്ലിയില എടുക്കുക. എന്നിട്ട് അതുപോലെ തന്നെ അടച്ച് വീണ്ടും നമുക്ക് കണ്ടെയ്നറിൽ വെച്ച് കഴിഞ്ഞാൽ ആഴ്ചകളോളം കേടുകൂടാതെ നമുക്കിരിക്കും. ഇനി അടുത്ത ടിപ്സ് എന്ന് പറയണത്, നമ്മൾ എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളെങ്ങനെ വൃത്തിയാക്കി കുപ്പി അടച്ചു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ എണ്ണ അടിയിൽ ഇങ്ങനെ അടയാളം വന്ന് നിൽക്കും. അപ്പോൾ അവിടെയൊക്കെ വൃത്തികേടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇങ്ങനെ ഒരു ടിഷ്യൂ പേപ്പർ ഈ കുപ്പിയുടെ മുകളിൽ ചുറ്റി കൊടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് നമുക്കൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഓയിൽ താഴേക്ക് ഇറങ്ങി വരുന്ന ആ ഒരു പ്രശ്നം ഇങ്ങനെ പരിഹരിക്കാൻ പറ്റും. ഇനി നാരങ്ങ കേടുകൂടാതെ മാസങ്ങളോളം എങ്ങനെ സൂക്ഷിച്ച് വെക്കാമെന്നുള്ള ഒരു ടിപ്സാണ് കേട്ടോ. ഞാനിതാ നാരങ്ങ വാങ്ങിച്ചിട്ട് കുറേ നേരം വെള്ളത്തിലിട്ട് വെച്ചു. അതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് തുടച്ചെടുക്കണം, ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. ഇപ്പം നാരങ്ങയെല്ലാം തുടച്ച് കഴിഞ്ഞപ്പം ഞാനിതവിടെ കുറച്ച് ന്യൂസ് പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പേപ്പറിലേക്ക് തുടച്ച് വൃത്തിയാക്കിയിട്ടുള്ള നാരങ്ങ എടുത്തിട്ട് നല്ലതുപോലെ പൊതിഞ്ഞ് വെക്കുക. നന്നായിട്ട് കവർ ചെയ്യണം കേട്ടോ. ഇതുപോലെ നല്ലതുപോലെ കവർ ചെയ്ത് എടുക്കുക.
ഇതുപോലെ എല്ലാ നാരങ്ങയും നമുക്ക് പൊതിഞ്ഞെടുത്ത് വെക്കാം. ഇപ്പം നാരങ്ങ മുഴുവനായിട്ടും പൊതിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതുപോലൊരു സിപ്പ് ലോക്ക് കവർ ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ സാധാരണ നമ്മളെ പ്ലാസ്റ്റിക് കവർ എടുത്താലും മതി. ഇങ്ങനെയുള്ള സിപ്പ് ലോക്ക് കവറാണ് കൂടുതൽ നല്ലത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ പൊതിഞ്ഞ് വെച്ചിട്ടുള്ള നാരങ്ങ മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. ഇപ്പം കവറിനകത്ത് മുഴുവൻ നാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ലോക്ക് ചെയ്യാം. അതിൻ്റെ മുന്നേ ഇതാ ഇതുപോലെ കൈകൊണ്ട് ഈ ഒരു കവറിൻ്റെ ഉള്ളിൽ എയർ ഉണ്ടാവും. ആ എയർ മുഴുവനും നമ്മൾ പുറത്തേക്ക് ഒഴിവാക്കണം. ഇല്ലെങ്കിൽ അത് നാരങ്ങ കേടുവരാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഉള്ളിലുള്ള എയർ നാരങ്ങേനെ കേടുവരുത്തും കേട്ടോ. ഇനി അടുത്ത ടിപ്സ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറച്ച് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. കഴുകിയെടുത്ത് വെച്ച ചെറുനാരങ്ങ തന്നെയാണ്. ഈ ഒരു ചെറുനാരങ്ങ നമുക്ക് നാലായിട്ട് കട്ട് ചെയ്യണം, രണ്ടായിട്ടല്ല കേട്ടോ, നാലായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നാരങ്ങ മുഴുവനായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞിട്ട് ഇതിൻ്റെ നീരെടുക്കാം. ഇപ്പം നാരങ്ങ നീര് മുഴുവൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് ഒരു ഐസ് ട്രേ എടുക്കാം. ഒരു സ്പൂൺ വെച്ചിട്ട് ഈ ഐസ് ട്രേയിലേക്ക് നാരങ്ങ നീര് കോരി ഒഴിച്ചു കൊടുക്കാം. ഇത് ഐസ് ക്യൂബ് ആയി കഴിഞ്ഞാൽ നമുക്ക് എടുത്തിട്ട് ഒരു പാത്രത്തിലിട്ട് ഫ്രീസറിൽ തന്നെ വെക്കാം. ആവശ്യമുള്ളപ്പോൾ എടുത്ത് നാരങ്ങ വെള്ളം കലക്കാം കേട്ടോ. നമുക്കിതുപോലെ നാടൻ കറിവേപ്പിലൊക്കെ കൂടുതലായിട്ട് കിട്ടുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഉണ്ടെങ്കിൽ കുറച്ച് ഒടിച്ചെടുത്ത് കഴിഞ്ഞാൽ നന്നായി കഴുകിയ ശേഷം നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ട് നമുക്കത് ഉണക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു പേപ്പറിലോ നിരത്തിയിട്ട് 2 ദിവസം കൊണ്ട് തന്നെ ഇതേ രീതിയിൽ ഉണങ്ങി കിട്ടും. ഉണങ്ങി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഇലയൊക്കെ അടർത്തി മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഇല ഒരു കണ്ടെയ്നറിലിട്ട് അടച്ച് വെക്കാം. ഇങ്ങനെ ഉണക്കിയെടുക്കുന്ന കറിവേപ്പില നമുക്ക് നാച്ചുറൽ ഹെയർ ഡൈ തയ്യാറാക്കാനും അതുപോലെ ഹെയർ പാക്കുകൾ തയ്യാറാക്കാനും അതുപോലെ തന്നെ നമുക്ക് കറിയിൽ ഇടാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്സ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.